ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിച്ചതൊക്കെ സമീപകാലത്താണ്. 1964 പാർട്ടിയുടെ നിലപാടെന്തായിരുന്നു, അല്ലെങ്കിൽ 46 പാർട്ടിയുടെ നിലപാടെന്തായിരുന്നു, 48 എന്തായിരുന്നു നിലപാടെന്നൊക്കെ അറിയാവുന്നവരും അത് പഠിച്ചിട്ടുള്ളവരുമില്ല. അപ്പോൾ വി.എസ്. അച്യുതാനന്ദൻ ജീവിച്ചിരുന്നു, സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ പാർട്ടി അവിടെ ക്രെംലിനിൽ വിളിച്ചു വരുത്തിയിട്ട് ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയൻ പോലെ എന്തെങ്കിലും ഒരു ബിരുദം കൊടുത്ത് പുള്ളിയെ ബഹുമാനിച്ച് പോട്ടെ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും മാർക്സിസ്റ്റുകാരും ആരും ഒരു സ്ഥലത്തും ഒരു പുരസ്കാരവും പറ്റാത്തവരാണെന്ന് എനിക്ക് തോന്നുന്നത്. മനോരമയോളം വലിയ ദ്രോഹമൊന്നും ആ ഇന്ത്യ ഗവൺമെൻറ്, അത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാവട്ടെ, ജനതാദൾ ഭരിക്കുമ്പോഴാവട്ടെ, BJP ഭരിക്കുമ്പോഴാവട്ടെ, ഏത് സർക്കാർ ഭരിക്കുമ്പോഴാവട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ചെയ്തിട്ടില്ല, മാർക്സിസ്റ്റ് പാർട്ടിയോടും ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റുകയുമില്ല. സഖാവ് വി.എസ്. അച്യുതാനന്ദന് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചപ്പോൾ നമ്മളൊക്കെ സന്തോഷിച്ചു. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും തലമുതിർന്ന ഒരു കാരണവരായിരുന്നു അച്യുതാനന്ദൻ. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്താണ് അത് കിട്ടേണ്ടിയിരുന്നത് എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. ഏതായാലും വൈകിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാനും അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായ സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരന് അർഹിക്കുന്ന ആദരവ് നൽകാനും ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചു. അതിനെ സന്തോഷിച്ചവരാണതിൽ കൂടുതൽ. പക്ഷേ ചില കുബുദ്ധികൾ, കമ്മ്യൂണിസ്റ്റുകാരുടെ പാരമ്പര്യം അനുസരിച്ച് പത്മ പുരസ്കാരങ്ങൾ വാങ്ങാൻ പാടില്ല, EMS നമ്പൂതിരിപ്പാടിന് പത്മവിഭൂഷൺ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ, പ്രഖ്യാപിച്ചില്ല, കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് വേണ്ട എന്ന് പറഞ്ഞു. അത് നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത്. പിന്നീട് ജ്യോതി ബസുവിന് ഇതുപോലെ ഭാരതരത്ന കൊടുക്കാനായിട്ട് ഒരു ആലോചനയുണ്ടായി എന്നാണ് പറയുന്നത്. ഭാരതരത്ന പ്രഖ്യാപിച്ചില്ല, പക്ഷേ ആലോചന ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് അടുപ്പമുള്ള ആളുകളോ കുടുംബാംഗങ്ങളോ ഞങ്ങൾക്ക് ഭാരതരത്നത്തിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ ഉള്ള രത്നമൊക്കെ തന്നെ ധാരാളം മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്യുതാനന്ദൻ ഇങ്ങനെ പത്മ പുരസ്കാരം വാങ്ങാൻ പാടില്ല എന്നാണ് ഇവരുടെ താത്വികമായിട്ടുള്ള എതിർപ്പ്. പക്ഷെ അതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിച്ചതൊക്കെ സമീപകാലത്താണ്. പണ്ട് സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും ആഘോഷിക്കാത്ത കാലത്താണ് ഈ റിപ്പബ്ലിക് ദിനത്തിന് പ്രഖ്യാപിക്കുന്ന പത്മ പുരസ്കാരങ്ങൾ വാങ്ങാതിരുന്നത്. ഇപ്പോൾ കാലം മാറി. CPM ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചു, ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചു. കാര്യം കുന്തവും കുടച്ചക്രമൊക്കെയാണ് എന്ന് പറയുമെങ്കിലും കുന്തത്തോടും കുടച്ചക്രത്തോടും കൂടിയാണെങ്കിൽ പോലും ഭരണഘടന അംഗീകരിച്ച പാർട്ടിയാണ് CPM. അങ്ങനെയാണെങ്കിൽ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പുരസ്കാരം കൈപ്പറ്റുന്നതിന് യാതൊരു തടസ്സവുമില്ല. താത്വികമായിട്ടോ പ്രത്യയശാസ്ത്രപരമായിട്ടോ യാതൊരു തടസ്സമോ യാതൊരു തരത്തിലുള്ള വാദ പ്രതിവാദ വിപരീതമോ ഒന്നുമില്ല, അത് വാങ്ങിക്കാവുന്നുള്ളൂ. അപ്പോൾ EMSൻ്റെ കാലമല്ലോ ഇപ്പോഴത്തെ കാലം. പിന്നെ EMS മരിച്ചുപോയി, ജ്യോതി ബസു മരിച്ചുപോയി, കാലം മാറി. ഇവിടെ ഭരണഘടന അംഗീകരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് cpm. അതുകൊണ്ട് സായുധ വിപ്ലവത്തിൽ കൂടി ഇന്ത്യ മോചിപ്പിച്ച് കളയാം എന്ന ശാഠ്യമോ അല്ലെങ്കിൽ നിർബന്ധ ബുദ്ധിയൊന്നും ഇപ്പോൾ ഒരു നേതാവിനുമില്ല. 1964 പാർട്ടിയുടെ നിലപാടെന്തായിരുന്നു, അല്ലെങ്കിൽ 46 പാർട്ടിയുടെ നിലപാടെന്തായിരുന്നു, 48 എന്തായിരുന്നു നിലപാടെന്നൊക്കെ അറിയാവുന്നവരും അത് പഠിച്ചിട്ടുള്ളവരുമില്ല. എന്തോ കാരണവശാൽ EMS വാങ്ങിച്ചില്ല, ജ്യോതി ബസു വാങ്ങിച്ചില്ല, അതുകൊണ്ട് ഇനി ആരും വാങ്ങിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ കഥയില്ല. പാർട്ടിയുടെ നിലപാട് മാറി. പ്രത്യയശാസ്ത്രപരമായ വിട്ടുവീഴ്ചകൾക്ക് പാർട്ടി നിർബന്ധിതമായി. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരും ഒരു പുരസ്കാരം വാങ്ങാത്തവരൊന്നുമല്ല. ഈ സോവിയറ്റ് യൂണിയനുള്ള കാലത്ത് ഓർഡർ ഓഫ് ലെനിൻ അല്ലെങ്കിൽ Stalin prize, hero of Soviet Union എന്നൊക്കെയുള്ള ചില ബിരുദങ്ങൾ കൊടുത്തിരുന്നു. അവിടുത്തെ നേതാക്കന്മാർ ഇത് കൈനീട്ടി വാങ്ങിക്കാൻ ചേർത്തു. ഇപ്പോൾ സ്റ്റാലിൻ്റെ കാലത്ത് വലിയ മർദ്ദകനായിരുന്ന ലാവറൻറ്റി ബെറിയ എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ട്. ഈ വർഗശത്രുക്കളായിട്ട് അല്ലെങ്കിൽ പ്രതിവിപ്ലവകാരികളായിട്ട് കരുതപ്പെട്ട സംശയിക്കപ്പെട്ട ആളുകളെ പീഡിപ്പിച്ചു കൊല്ലുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ഈ ബെറിയ. അദ്ദേഹത്തിന് ഈ സ്റ്റാലിൻ പ്രൈസും ഓർഡർ ഓഫ് ലെനിനും ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയനും ഒക്കെ പലതവണ കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ പ്രതിഭകളെ ആദരിക്കുന്ന പരിപാടി സോവിയറ്റ് യൂണിയനിലും ഉണ്ടായിരുന്നു. അതുപോലെ വിദേശികൾക്കും ഇത് വാങ്ങാൻ പറ്റും. ഉദാഹരണത്തിന് ഈ ലിയോൺ ട്രോട്സ്കിയെ മെക്സിക്കോയിൽ പോയി വെട്ടിക്കൊന്ന ഒരു സഖാവുണ്ടായിരുന്നു. അയാൾ സ്പെയിൻകാരനാണ്. സ്പെയിനിൽ നിന്ന് കപ്പൽ കയറി മെക്സിക്കോയിൽ ചെന്ന് ട്രോട്സ്കി താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് അദ്ദേഹത്തെ ഈ ഐസാക്സ് എന്ന് പറയും, മഞ്ഞ് വെട്ടി മുറിക്കുന്ന കൊടലി, അതുകൊണ്ട് തലക്കടിച്ച് കൊല്ലണേ. ആ കൊന്ന ധീരസഖാവ് 20 കൊല്ലത്തെ ജയിൽവാസം കഴിഞ്ഞ് മോചിതനായി. മെക്സിക്കോയിൽ വധശിക്ഷയില്ല, അതുകൊണ്ട് 20 കൊല്ലത്തെ തടവിൽ പ്രശ്നം തീർന്നു. അവിടെ നിന്ന് അദ്ദേഹം വീണ്ടും കപ്പൽ കയറി അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് ആ യൂറോപ്യൻ വൻകര മുറിച്ച് കടന്ന് സോവിയറ്റ് യൂണിയനിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ സ്വീകരണം കിട്ടി. ഈ കൊടിസുനി കിർമാണി മനോജ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു പ്രതിഭാശാലിയായിരുന്നു പുള്ളി. അദ്ദേഹത്തിന് അത് കൂടാതെ അപ്പോഴത്തേക്ക് സ്റ്റാലിനൊക്കെ മരിച്ചു കഴിഞ്ഞു. ആ ക്രൂഷ്ചേവാണ് അന്ന് സോവിയറ്റ് യൂണിയൻ ഭരിച്ചിരുന്നത്, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തെ ലെനിൻസ് മറ്റേ റെഡ് സ്ക്വയറിൽ വിളിച്ചു വരുത്തിയിട്ട്, ക്രെംലിനിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞ വലിയ ബഹുമതി, സോവിയറ്റ് യൂണിയൻ്റെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതി കൊടുത്ത് ആദരിച്ചു എന്നാണ് ചരിത്രം. അപ്പോൾ vsachudanandhan ജീവിച്ചിരുന്നു, സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ പാർട്ടി അവിടെ ക്രെംലിനിൽ വിളിച്ചു വരുത്തിയിട്ട് ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയൻ പോലെ എന്തെങ്കിലും ഒരു ബിരുദം കൊടുത്ത് പുള്ളിയെ ബഹുമാനിച്ച. പക്ഷേ കഷ്ടകാലത്തിന് എന്ത് ചെയ്യാൻ പറ്റും, സോവിയറ്റ് യൂണിയൻ ഇല്ലാണ്ടായിപ്പോയി. ഇപ്പോൾ നമുക്കിതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റൂ. അപ്പോൾ ഭാരത സർക്കാർ കൊടുത്ത ഈ പത്മവിഭൂഷൺ വാങ്ങുന്നതിന് താത്വികമായിട്ടോ പ്രത്യയശാസ്ത്രപരമായിട്ടോ യാതൊരു തടസ്സവുമില്ല എന്നാണ് ഞാൻ പറയാൻ വന്നത്. ഇനി ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്ന പുരസ്കാരത്തിന് എന്താണ് പതിത്വം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടില്ല ഇവർ നിയമസഭാംഗങ്ങളായിട്ടും ആ മുഖ്യമന്ത്രിമാരായിട്ടൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, മന്ത്രിമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അപ്പോൾ ആ ഭരണഘടനാ പ്രകാരം സ്ഥാപിക്കപ്പെട്ട ഒരു പുരസ്കാരം കൈപ്പറ്റുന്നതിന് എന്താ തടസ്സം? പോട്ടെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും മാർക്സിസ്റ്റുകാരും ആരും ഒരു സ്ഥലത്തും ഒരു പുരസ്കാരവും പറ്റാത്തവരാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. ഈ മനോരമ ന്യൂസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ടല്ലോ, ന്യൂസ് ചാനൽ, അവർ ആണ്ടോടാണ്ട് ന്യൂസ് മേക്കർ എന്ന് പറഞ്ഞൊരു പുരസ്കാരം കൊടുക്കുന്നു. ഇത് ഏർപ്പെടുത്തിയ കൊല്ലം ആദ്യത്തെ വർഷം കൈപ്പറ്റിയത് അച്യുതാനന്ദനാണ്, ന്യൂസ് മേക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ കമ്മ്യൂണിസത്തോട് പ്രത്യയശാസ്ത്രപരമായിട്ട് എതിർപ്പും പ്രായോഗികമായിട്ട് വൈരവും വച്ച് പുലർത്തുന്ന വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ മനോരമയല്ലാതെ? മനോരമയോളം വലിയ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമ സ്ഥാപനം ഉണ്ടായിട്ടേ ഇല്ല, ഇനി ഉണ്ടാകാനും ബുദ്ധിമുട്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓരോ നേതാവിനെയും ദൂഷിക്കുന്നതിൽ ആണ് അവരുടെ ആനന്ദം കുടികൊള്ളുന്നത്. അച്യുതാനന്ദനെ തന്നെ എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചത്. ആ മനോരമയിൽ നിന്ന് ഇങ്ങനൊരു പുരസ്കാരം കൈപ്പറ്റാൻ സഖാവ് VSന് ഒരു തടസ്സമുണ്ടായില്ല. അദ്ദേഹം അവിടെ പോയി ആ പുരസ്കാരം കൈപ്പറ്റി അതേ വേദിയിൽ വെച്ച് മനോരമക്കാരെക്കുറിച്ച് ആ നാല് വർത്തമാനം പറയുകയും ചെയ്തിട്ടാണ് പുള്ളി പോകുന്നത്. അതിൻ്റെ അടുത്ത വർഷം pinarayivijayanാണ് അത് കൈപ്പറ്റിയത്. പുള്ളിക്ക് ഒരു തടസ്സമുണ്ടായില്ല. അതിനുശേഷം കാനം രാജേന്ദ്രൻ ഇത് വാങ്ങിക്കണ്ടായി. ഇത്തവണ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട 4 പേരിൽ ഒരാൾ ബിനോയ് വിശ്വമാണ്. ഇനി ബിനോയ് വിശ്വത്തെ ന്യൂസ് മേക്കറായിട്ട് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ മനോരമയിൽ നിന്ന് പുരസ്കാരം കൈപ്പറ്റുന്നത് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിനെതിരാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന് തുരങ്കം വയ്ക്കുന്ന ഒരു സ്ഥാപനമാണ് മനോരമ. നിങ്ങളുടെ ന്യൂസ് മേക്കർ നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചാൽ എന്ന് ബിനോയ് പറയൂ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് ആളുകളെ പറ്റിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഇപ്പോൾ പത്മ പുരസ്കാരം വാങ്ങിക്കാൻ പറ്റില്ല, മനോരമയുടെ ന്യൂസ് മേക്കർ മേടിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത് കാണുന്ന ഓരോ സഖാക്കളും സ്വയമായിട്ട് ആലോചിക്കുക. മനോരമയോളം വലിയ ദ്രോഹമൊന്നും ആ ഇന്ത്യ ഗവൺമെൻറ്, അത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാവട്ടെ, ജനതാദൾ ഭരിക്കുമ്പോഴാവട്ടെ, BJP ഭരിക്കുമ്പോഴാവട്ടെ, ഏത് സർക്കാർ ഭരിക്കുമ്പോഴാവട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ചെയ്തിട്ടില്ല, മാർക്സിസ്റ്റ് പാർട്ടിയോടും ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റുകയുമില്ല. ഇതൊക്കെ തീരെ ആലോചനയില്ലാതെ VSനെ പോലെ മഹാനായ ഒരു നേതാവിന് കിട്ടിയ ഒരു പുരസ്കാരം വേണ്ട എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാനായിട്ട് കുടുംബാംഗങ്ങൾ നിർബന്ധിക്കുന്നത് തികച്ചും തെറ്റാണ്, അധാർമികമാണ്. അത് ഇന്ത്യ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. VSനെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയോടും ചെയ്യുന്ന ഒരു വഞ്ചനയാണ് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.